ഉമേ,
Thank you Suresh.
Uma resignation letter കൊടുത്തോ? രാജിവെക്കാൻ പോകുന്നെന്ന് ഇപ്പൊ ഓഫീസിൽ പറഞ്ഞു കേട്ടു. എന്നോട് ഇതേക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ. എന്താ ഇപ്പോ പെട്ടെന്നിങ്ങനെ?
നേരത്തെ തീരുമാനിച്ചതാ. അടുത്ത ആഴ്ച ചേട്ടൻ പുറത്തു വരും. ചേട്ടൻ വന്നാ ഞങ്ങൾ കേരളത്തിലേക്ക് പോകും.
ഇത്ര പെട്ടെന്നോ?
പെട്ടെന്നൊന്നുമല്ല, അഞ്ചു വർഷമായി ഒരു വർഷം പോലും അവർ ഇളവ് കൊടുത്തിട്ടില്ല.
അതിനിപ്പോ നാട്ടിൽ പോയിട്ട് എന്തിനാ?
ഇവിടെ നിന്നിട്ട് എന്തിനാ? കയ്യും കാലും ഇല്ലാത്ത ചേട്ടന് ആരെങ്കിലും ഒരു ജോലി കൊടുക്കോ? കൊടുത്താലും വേണ്ട, ഈ ജോലി ഇനി ചേട്ടൻ ചെയ്യണ്ട.
मैम साहब, कोई आपसे मिलने आए हैं, पता नहीं बाहर वेट कर रही हैं।
കോനെ, ഞാൻ പ്രതീക്ഷിച്ചു നിങ്ങൾ വരുമെന്ന് എനിക്കറിയാമായിരുന്നു.
ഉമേ, ഞാൻ ചേട്ടനെ കാണാൻ.
അറിയാം മരിയ, ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം. ദയവ് ചെയ്ത് എന്റെ ചേട്ടനെ വെറുതെ വിടൂ. നിങ്ങൾ ഇനി പോയി ചേട്ടനെ കാണരുത്. കണ്ട എല്ലാം കുഴപ്പമാവും. പ്ലീസ്.
ഉമേ, ഞാൻ ആരെയും ഉപദ്രവിക്കാൻ വന്നതല്ല. അഞ്ചു വർഷം അഞ്ചു വർഷം നിന്നെപ്പോലെ തന്നെ ഞാനും കാത്തിരുന്നത്. നീ ജോലി രാജിവെക്കാൻ പോകുന്നെന്നറിഞ്ഞു. തിരിച്ചു നാട്ടിൽ ചെന്നാൽ ജി കെ വെറുതെ ഇരിക്കാൻ നിനക്ക് തോന്നുന്നുണ്ടോ? വെറുതെ ഇരിക്കാൻ അദ്ദേഹത്തിന് കഴിയുമോ? ഉമേ, ജി കെയുടെ പേരിൽ ഞാനൊരു പത്രം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ പുതിയൊരു പത്രം തുടങ്ങാം. G K chief editor. പണമെല്ലാം ഞാൻ കരുതിയിട്ടുണ്ട്.
ഒരു മോഹിനിയാട്ടം നടത്തുന്ന ലാഘവത്തിലങ്ങ് പറഞ്ഞു കളഞ്ഞല്ലോ പത്രം തുടങ്ങാമെന്ന്. നിങ്ങൾക്ക് ഭ്രാന്താണ്. ഈ ഭ്രാന്തിന് കൂട്ടു നിൽക്കാൻ എന്നെയും ചേട്ടനെ വിളിക്കണ്ട. ചേട്ടനെ ഞാൻ ഒട്ടും വിട്ടുതരില്ല. എനിക്കറിയാം, കൊലയ്ക്ക് കൊടുത്തിട്ടേ നീ പോകൂ. പഴയ വില്ലന്മാരൊക്കെ ഇവിടെ തന്നെ ഉണ്ടല്ലോ, കുറെ കൂടെ ബെറ്റർ കണ്ടീഷനിൽ.
ഉമേ, നീ എന്ത് പറഞ്ഞാലും ഞാൻ ഈ പത്രം തുടങ്ങും. ജി കെ ആയിരിക്കും ചീഫ് എഡിറ്റർ. നീ അതിൽ വർക്ക് ചെയ്യും.
എന്ത് പറ്റി ഉമ്മേ?
അവള് അവളെന്റെ ചേട്ടനെ കൊല്ലും.
ആര്?
Maria Fernandez.
नाम क्या है?
Vishnu, Nataraj Vishnu.
What is the charge sheet?
एक लाख रुपयों के लिए छह आदमियों को एक साथ मार डाला।
सचमुच तुमने किया?
हाँ, मगर एक लाख के लिए नहीं, पांच लाख के लिए। प्रोसिक्यूशन को गलती हो गया।
Sir, sir, Vishnu.
ആര്?
ആറുപേരെ ഒറ്റയടിക്ക് കൊന്നവനാ സേലം വിഷ്ണു.
പയന്റെ മസിൽ കണ്ട, ഇവന്റെയൊക്കെ മുമ്പിൽ നമ്മൾ വെറും ചോട്ടാ കള്ളന്മാര് ഇല്ല അണ്ണാ?
G K G Krishnamurthy.
ആ അതെ.
வணக்கம் அண்ணே, ரொம்ப கேள்விப்பட்டிருக்கேன்.
അയ്യോ അണ്ണാ വണക്കം.
ம்.
ഞാൻ ഉണ്ട് സിദ്ദിഖ്, ഇത് അനന്തൻ, അപ്പു.
வணக்கம் அண்ணே.
നമ്മ നാലാളും ഇങ്ങ വന്ന്.
चलो.
ഇനി മുപ്പത് ദിവസം, മുപ്പത്തൊന്നാം ദിവസം തൂക്കുമരം.
जी के, आपको मिलने के लिए कोई आई है?
എന്നെ പ്രതീക്ഷിച്ചില്ല അല്ലേ?
പ്രതീക്ഷിച്ചു, നിന്നെ മാത്രമേ പ്രതീക്ഷിച്ചുള്ളൂ. എന്താ ഇത്?
ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. നേരിൽ കാണുമ്പോ പറയാൻ കഴിഞ്ഞില്ലെങ്കിലോ? അതുകൊണ്ടെല്ലാം എഴുതി വച്ചു. ഇത് വാങ്ങോ. എനിക്ക് എനിക്കൊന്നും സംസാരിക്കാൻ കഴിയുന്നില്ല. റിലീസിന്റെ അന്ന് കൂട്ടിക്കൊണ്ടു പോകാൻ ഞാൻ വരും.
ന്യൂഡൽഹി ഡയറി, നല്ല പേര്.
ഒരു പുതിയ പത്രം തുടങ്ങാന്ന് പറഞ്ഞാല് നീയും മരിയായും വിചാരിക്കുന്നത് പോലെ അത്ര എളുപ്പമുള്ള കാര്യമല്ല. ന്യൂസ് പേപ്പർ അഡിക്ഷൻ ഉണ്ടാക്കും. ഇന്ത്യൻ എക്സ്പ്രസും ഹിന്ദുവും മനോരമയും ഒക്കെ വായിക്കുന്നവര് അതേ വായിക്കൂ. ടാറ്റയും ബിർളയും വിചാരിച്ചാൽ കൂടി പുതിയൊരു പത്രം തുടങ്ങി വിജയിപ്പിക്കുക എന്നത് അത്ര നിസ്സാര കാര്യമല്ല.
ഒന്നുമല്ല, അത് ഈ അവസ്ഥ സാറിന് വെറുതെ തോന്നുന്നതാ. സാറ് വിചാരിച്ച എല്ലാം നടക്കും.
പത്രങ്ങളെ കുറിച്ച് നിനക്കെന്തറിയാം?
ഒന്നും അറിയില്ല. എനിക്കെന്തറിയാം? കക്കാനും ഓട്ടിക്കാനും അത്യാവശ്യം വന്ന ഒരാളെ തട്ടാനും എനിക്കറിയാം. പക്ഷേ എനിക്ക് സാറിനെ അറിയാമല്ലോ. സാറ് വിചാരിച്ച എല്ലാം നടക്കും. ആ ശങ്കറിന്റെയും പണിക്കരുടെയും കള്ളസാക്ഷി മൊഴി കേട്ട് സാറിനെ ശിക്ഷിച്ച ആ ജഡ്ജിയുടെ മുന്നിൽ സാറിന് വലിയ ആളാവണ്ടേ? തിരികെ നാട്ടിൽ പോയാലേ സാധിക്കുമോ? ഇവിടെ ഏതെങ്കിലും ഒരു പത്രത്തിൽ വെറും ഒരു റിപ്പോർട്ടറായാലും സാധിക്കുമോ?
ഇനിയൊരാളുടെ കീഴിൽ പണിയെടുക്കാനല്ലേ വിഷമമുള്ളൂ. ഈ പത്രം സാറിന്റെ സ്വന്തമാണ്. പണം എന്റേതാണെന്ന് ഓർത്ത് വിഷമിക്കണ്ട. ഞാനിത് കടം തരുന്നു എന്ന് കരുതിയാ മതി. ഇനിയും ഞാനൊരു അന്യാണെങ്കിൽ ലാഭം കിട്ടുമ്പോ പണം തിരികെ തന്നോളൂ. വയ്യ എന്ന് മാത്രം പറയരുത്.
പ്രായശ്ചിത്തം ചെയ്യാനെങ്കിലും ഒരവസരം എനിക്ക് തരൂ. എല്ലാത്തിനും കാരണം ഞാനാണ്. എല്ലാത്തിനും കാരണം ഞാനാണ്.
വരട്ടെ sir.
G K, എന്റെ അടുത്തു നിന്നും എന്തെങ്കിലും തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം.
No sir, I have never seen such a good officer like you. I never forget you. Thank you very much.
Take it from me, one day you will become great.
Thank you sir.
Sir.
ഇല്ലടാ, മറന്നിട്ടില്ല. നിന്റെ ഉമ്മയ്ക്ക് അഞ്ഞൂറ് രൂപ മണി ഓർഡർ അയക്കണം. അയക്കാം. വരട്ടെ അപ്പോ.
Best of luck.
എനിക്കായിട്ട് മാത്രം അങ്ങനെ ഒരു ലക്കുണ്ടായില്ലടാ. എനിക്ക് ലക്കുണ്ടെങ്കിൽ അത് നിങ്ങൾക്കുണ്ടാവും.
സമയം കിട്ടുമ്പോഴൊക്കെ വരണം.
സമയം കിട്ടുമ്പോഴല്ല, സമയം ഉണ്ടാക്കി ഞാൻ വരും. ആ വിഷ്ണുവിനെ ഞാൻ ചോദിച്ചായിട്ട് പറയണം.
ആ.
വരൂ സാർ. സാറെന്ത് തീരുമാനിച്ചു? ഞാനധികം നിർബന്ധിക്കുന്നെന്ന് തോന്നരുത്. എല്ലാം സാറിന്റെ ഇഷ്ടം. ഇത് നിങ്ങൾക്ക് താമസിക്കാനുള്ള വീടിന്റെ താക്കോൽ. അല്ല, നാട്ടിലേക്ക് തിരികെ പോകാനാണ് തീരുമാനമെങ്കിൽ ഫ്ലൈറ്റ് ടിക്കറ്റ്.
നീ എന്ത് പറയുന്നുമേ?
മരിയ പറയുന്നതാണ് ശരി. തിരികെ നാട്ടിൽ പോയാലും ചേട്ടനവിടെ ജീവിക്കാൻ പറ്റുമോ? മനസ്സമാധാനം കിട്ടുമോ? വരൂ ചേട്ടാ. ഇത് സുരേഷ്, എൻ്റെ കൂടെ യു എൻ എയിൽ വർക്ക് ചെയ്തിരുന്നതാ.
ഇതാണ് എന്റെ ബയോഡേറ്റ.
എന്നാ ജോയിൻ ചെയ്യുന്നത്?
ഇന്നു മുതൽ.
All the best.
The Chief Election Commissioner said today that the poll will take place just days before the five-year term of the Assembly expires on June twenty-third.
Mister Agrawal, Honorary Judge of Delhi Sessions Court, has been appointed as the new Indian ambassador to the United States of America.
I am extremely honored and thankful that this distinguished post has been conferred on me. As a dutiful citizen of India, I will do my best and fulfill my duty towards the country.
He will take charge at Washington on the seventh of next month.